നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട്. ആഹ് മലയാള സിനിമ, എന്റെ ആദ്യ സിനിമയായ ട്രാഫിക് സിനിമയുടെ റൈറ്റേഴ്സായ ബോബി സഞ്ജയ് ആഹ് കഥ, തിരക്കഥ, സംഭാഷണം ആഹ് ചെയ്യുന്ന ഒരു സിനിമയാണ് ബേബി ഗേൾ എന്ന് പറയുന്നത്. നാളെ റിലീസാകുന്ന സമയം വരെ ഇത് ബേബി ഗേളാണ്. തിയേറ്ററിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ബേബി വളരണം. ബേബി വളർന്ന് വലുതായി വന്നു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ മാജിക് ഫ്രെയിംസിന് വളരാനായിട്ടും അടുത്തടുത്ത സിനിമകൾ എടുക്കാനായിട്ടും സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് ഏഹ്, ബേബി നിങ്ങളുടെ നിങ്ങളെ ഞങ്ങൾ നാളെ ഏൽപ്പിക്കുകയാണ്. സിനിമ നല്ലതാണെങ്കിൽ മാത്രം. നമ്മൾ ഞങ്ങളൊക്കെ ഇവിടെ എല്ലാ പ്രൊമോഷൻ പ്രോഗ്രാമുകൾക്കും പോകാറുണ്ട് പല പല സിനിമകളുമായിട്ട്. അപ്പോൾ ഞങ്ങളുടെ ഒരു ജോലിയാണ്, ആ സിനിമയായി ആയി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരുടെയും ജോലിയാണ് അത് ആളുകളുടെ അടുത്തേക്ക് എത്തിക്കുക, റീച്ച് ആക്കുക, ഇങ്ങനെ ഒരു സിനിമ വരുന്നുണ്ട് എന്ന് അറിയിക്കുക എന്നുള്ളതിന്റെ ഭാഗമാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പോൾ നല്ല സിനിമയാണെങ്കിൽ മാത്രമേ ഉള്ളൂ പ്രേക്ഷകർ വിജയിപ്പിക്കുകയുള്ളൂ എന്നറിയാം. അപ്പോൾ അതിന്റെ ഒരു പൂർണ്ണ ബോധ്യത്തിൽ തന്നെ ആ, പറയുകയാണ്, ബേബി ഗേൾ എന്ന് പറയുന്ന സിനിമ നിങ്ങളെ എന്റർടൈൻ ചെയ്യും, അല്ലെങ്കിൽ ഒരു കുറച്ച് ത്രില്ല് സമ്മാനിക്കും, കുറച്ച് ഇമോഷൻ സമ്മാനിക്കും എന്നുള്ള കാര്യത്തിൽ ഇത്രയും സിനിമ എടുത്തൊരു നിർമ്മാതാവ് എന്നുള്ള ഒരു നിലയിൽ എനിക്ക് ആ ബോധ്യമുണ്ട്. അപ്പോൾ വളരെയധികം സന്തോഷം. ഇത് സംവിധാനം ചെയ്തത്, എന്റെ ഗരുഡൻ എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്ത ഡയറക്ടർ അരുൺ വർമ്മയാണ്. അതുപോലെ തന്നെ ഇതിന്റെ അകത്ത് ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. ട്രാഫിക് എന്ന് പറയുന്ന സിനിമയിൽ അറിയാം, അതിന്റെ അകത്ത് അഭിനയിച്ചിട്ടുള്ള ഓരോ ക്യാരക്ടറുകളും അവരെല്ലാവരും ഹീറോയാണ് എന്ന് പറയുന്ന പോലെയാണ് സിനിമ ഈ സിനിമയും. ബേബി ഗേള് നിവിൻ ഒരു ഹീറോയാണ് എന്ന് പറയുന്ന പോലെ മറ്റ് ഇതിന്റെ അകത്ത് ക്യാരക്ടറുകളായിട്ട് ചെയ്യുന്ന എല്ലാ ആൾക്കാരും ഈ സിനിമയിലെ ഹീറോകൾ തന്നെയാണ്. കാരണം അങ്ങനെയാണ് ഇതിന്റെ കഥ ആ, മുന്നോട്ട് പോകുന്നത്. സോ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, കാരണം ഇത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ് നമുക്ക് കൂടുതൽ സംസാരിക്കാനായിട്ട് പറ്റുള്ളൂ. ഇതിന്റെ ഈ സിനിമയുടെ മുന്നിലും പിന്നിലും ഒരുപാട് ആളുകൾ ആ, പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരുപാട് പേരുടെ കഷ്ടപ്പാടുണ്ട്. എല്ലാ സിനിമയ്ക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒറ്റ വാക്കിൽ thanks പറയുകയാണ്. Thank you.
Baby girl ഒരു എക്സ്ട്രീം സ്ട്രെനുവസ് ആയിട്ടുള്ള എഫേർട്ടാണ്. ഈ ഈ സിനിമ എന്നുള്ളതല്ല, എല്ലാ സിനിമയും ഈക്വലി എഫേർട്ടുള്ള സിനിമയാണ്. പക്ഷേ ഇത് നമ്മൾ കുറച്ച് റോഡ്സ് റോ ആയിട്ട് ഷൂട്ട് ചെയ്യുന്ന ഒരു സ്പേസ്, പിന്നെ നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരു നാല് ദിവസം പ്രായമുള്ള കൈക്കുഞ്ഞ്, ആ, അങ്ങനെ ഒരുപാട് എലമെന്റ്സ്. നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സ്ഥലം ട്രിവാൻഡ്രം പോലത്തെ സ്ഥലം ഹൈ സെക്യൂരിറ്റി ഏരിയയാണ്, ഹൈ പ്രൊഫൈൽ ആൾക്കാർ താമസിക്കുന്ന ഏരിയ ആണ്. നമുക്ക് പെട്ടെന്ന് പോയിട്ട് ഒരു റോഡിൽ പോയിട്ട് ഒരു ഷോട്ട് എടുക്കാൻ പറ്റില്ല. ആൻഡ് ഈ സിനിമ ഡിമാൻഡ് ചെയ്യുന്നത് throughout out and out എക്സ്റ്റീരിയേഴ്സും റോഡ്സും real സ്പേസസും real life places ഒക്കെയാണ്. അപ്പോൾ മോർ ദാൻ my effort, ഈ വിഷന് സപ്പോർട്ട് ചെയ്ത് തന്ന എന്റെ ആക്ടേഴ്സ്, എൻ്റെ ആക്ടേഴ്സ്, എൻ്റെ technicians, my cameraman specifically phi, എനിക്ക് എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇതൊരു റോ ഫിലിമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് അതിനുള്ള ഒരു എക്സാക്ട്, എന്താ പറയുക, ഫ്രെയിം ബ്യൂട്ടി ഒന്നും പ്രത്യേകിച്ച് ശ്രദ്ധിക്കാതെ ഒരു വളരെ റോ ആയിട്ട് ഇമേഴ്സീവ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഫൈ ഒരു വലിയ സപ്പോർട്ടായിരുന്നു. അതുപോലെ തന്നെ ഈക്വലി സപ്പോർട്ടീവ് ആയിരുന്നു നമ്മുടെ എഡിറ്ററായ ഷൈജിത്ത്. ഒരു പുതിയ എഡിറ്ററെ നമ്മൾ ലോഞ്ച് ചെയ്യുന്നത്. പുള്ളിക്ക് അത്യാവശ്യം പേരുണ്ടാവും നമ്മൾ വിശ്വസിക്കുന്നു. ഇതിന്റെ എഡിറ്റിന് അത്യാവശ്യം പ്രോമിനൻസ് ഉള്ള സിനിമയാണ്. I think he will be talked about. അതുപോലെ തന്നെ ആ, ഫസൽ ബക്കർ എന്ന് പറയുന്ന സൗണ്ട് ഡിസൈനർ, അതേ ആ, ഈ, മറ്റേ ഇമേഴ്സീവ് എക്സ്പീരിയൻസ് നമുക്ക് കിട്ടാനുള്ള വർക്ക് പുള്ളി ചെയ്തിട്ടുണ്ട്. ആൻഡ് സാം സി എസ് ഞാൻ സ്പെസിഫിക് ആയി പറയണം. ഒരു ആ, ഇങ്ങനത്തെ ഒരു സിനിമയെ വളരെ ബൂസ്റ്റ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്ത് ഒരു പോയിന്റിൽ കൊണ്ട് നിർത്തി, ഒരു ഹൈ പോയിന്റിൽ കൊണ്ട് നിർത്തുന്നത് സാം സി എസിന്റെ മ്യൂസിക് ആണ്. അത് നമുക്ക് ട്രെയിലേഴ്സ് ഒക്കെ കാണുമ്പോൾ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. I think ഇന്നൊരു പ്രൊമോ സോങ് ലോഞ്ച് ഉണ്ട്. സോ ആ സോങ് കേൾക്കുമ്പോഴും സാമിന്റെ ഒരു ഇന്റലിജൻസ് എന്താണ്, ഈ സിനിമ എങ്ങനെ പുള്ളി കാണുന്നു, ഇതിനൊരു ഒരു പ്ലേസ്മെന്റ് കൊണ്ടുവന്നത്, പുള്ളിയുടെ ഒരു പൊസിഷൻ കൊടുത്തത് I mean cinematically പുള്ളിയാണ്. So all actors, including Nivin Pauly sir, Lijo Mol, Sangeeth, Abhimanyu. I am launching three people. പുതിയ മൂന്ന് പിള്ളേരെ ലോഞ്ച് ചെയ്യുന്നുണ്ട്: Maithili, Akash, Akshay and Mridul, and also Parvathy. Parvathy is also there. നമ്മുടെ അശ്വന്ത് ഉണ്ടായിരുന്നു, ആൽഫി. എല്ലാവരും ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ് ആണെന്ന് തോന്നും. പക്ഷേ സഞ്ജുവേട്ടൻ്റെ സ്ക്രിപ്റ്റിലെ ബ്യൂട്ടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കോമൺ മാൻ ബേസ്ഡ് ആയിട്ടുള്ള കഥകളായിരിക്കും യൂഷ്വലി വരുന്നത്. So each character is important. എൻ്റെ പ്രൊഡക്ഷൻ ടീം വളരെ സ്ട്രോങ് ആയിട്ട് എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യുന്നു. ചില സമയങ്ങളിൽ നമുക്ക് ചാലഞ്ച് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ ക്രിസ്മസിന്റെ തലേന്ന് നടക്കുന്നു. ട്രിവാൻഡ്രം ക്രിസ്മസിന്റെ തലേന്ന് എന്ന് പറയുമ്പോൾ മഴയില്ലാത്ത ഒരു സമയമാണ്. നമ്മൾ ഷൂട്ട് ചെയ്യുന്ന March, April April May period and almost rain വരുന്ന സമയമാണ്. സോ ബിഫോർ റെയിൻ നമുക്ക് എക്സ്റ്റീരിയർ ഷൂട്ട് ചെയ്തില്ലെങ്കിൽ നമ്മളത് മിസ് ചെയ്യും. ആൻഡ് ബേബി ഗേൾ ഒക്കെ പറയുന്നത് നമുക്കൊരു കൈക്കുഞ്ഞാണ്, അഖിലിന്റെ കുഞ്ഞാണ്. നമ്മൾ ജനിച്ച് വെറും നാല് ദിവസം പ്രായമുള്ള കുട്ടിയാണ് നമുക്ക് കിട്ടിയത്. സോ ആ കുട്ടിയൊക്കെ നമുക്ക് പെട്ടെന്ന് വളർന്നു പോകും. സോ ഒരുപാട് കണ്ടിന്യൂറ്റി ഇഷ്യൂസ് ഉണ്ടാവും, സ്പേസസ് മാറും. നമ്മൾ ഷൂട്ട് ചെയ്ത് തുടങ്ങി അത് അറ്റ് സ്ട്രെച്ച് ഫിനിഷ് ചെയ്തില്ലെങ്കിൽ ഒരു പക്ഷേ ഈ സിനിമ കംപ്ലീറ്റ് ആവില്ല. അതെനിക്കൊരു ക്ലാരിറ്റി ഉണ്ടായിരുന്നു. സോ നമുക്ക് അത് മനസ്സിലാക്കി എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് വർക്ക് ചെയ്ത എല്ലാവരും, including my production team, specifically my production team, Akhil and Prasad ഏട്ടൻ, ജയശീലൻ, ആ, രാഹുൽ, ആ, ജിസ്, അതല്ലാതെ നമുക്ക് വേണ്ടി വർക്ക് ചെയ്ത drivers, lightman, unit, crane operators, നമ്മുടെ സ്റ്റണ്ട് ടീം, എല്ലാവരും വളരെ സ്ട്രോങ് ആയിട്ട് കൂടെ നിന്നു. ചിലരൊക്കെ നമ്മൾ ഒരു യൂണിറ്റ് വർക്ക് ചെയ്യും, ഡേ ടൈം വർക്ക് ചെയ്യും, സെക്കൻഡ് യൂണിറ്റ് നൈറ്റ് കണ്ടിന്യൂ ചെയ്യും. അല്ലാതെ നമുക്ക് ഈ ഫിലിം തീർക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു, അല്ലെങ്കിൽ നമ്മളത് മിസ് ചെയ്തു പോകും. സോ ആ വിഷൻ മനസ്സിലാക്കി വർക്ക് ചെയ്ത എല്ലാവർക്കും ഒരു big thanks.
Why baby girl? അതൊരു പക്ഷേ സിനിമ കണ്ടാലാണ് നമുക്ക് മനസ്സിലാവുള്ളൂ.
സിനിമ കണ്ടാൽ മനസ്സിലാവും. ആ, ഈ സിനിമയിൽ അഭിനയിക്കുന്ന ഓരോ പെൺകുട്ടികളും ബേബി ഗേളാണ്. എല്ലാ ബേബി ഗേളുടെയും കഥയാണ് ഈ കഥ. സോ ഒരു കൺസൈസ് ചെയ്യാൻ പറ്റാവുന്ന ഒരു ടൈറ്റിലാണ്. ഇപ്പോൾ ആൻഡ് ഈസി ആയിട്ട് എഫേർട്ട്ലെസ് ആയിട്ട് നമുക്ക് ഓർമ്മിക്കാൻ പറ്റും. പടം കാണുമ്പോൾ ബേബി ഗേളിന്റെ മീനിങ് എന്താണെന്ന് മനസ്സിലാവും. Baby Girl is a emotional thriller. നമ്മൾ കണ്ടുവരുമ്പോൾ വെറും ഒരു ത്രില്ലർ സ്വഭാവത്തിൽ നമ്മളെ എന്റർടൈൻ ചെയ്യുക അല്ലെങ്കിൽ എൻഗേജ് ചെയ്യുക അല്ലെങ്കിൽ എക്സൈറ്റ് ചെയ്യുന്നത് മാത്രമല്ല, ആ സിനിമ നമ്മുടെ ഒരു പോയിന്റിൽ ഭയങ്കര ഇമോഷണലി ഹുക്ക് ചെയ്യും, ഒരു പോയിന്റിൽ നമ്മളെ എന്താ പറയുക, ഓവർവെൽം ചെയ്യും, ആ, നമ്മുടെ കണ്ണ് നിറയിക്കും എന്നൊക്കെയാണ് നമ്മൾ നമ്മുടെ attempt is that. So I hope audience also will get the same feeling that we try to do.
ഞാൻ ആക്ച്വലി കുട്ടികളുടെ അടുത്തോട്ടൊന്നും അങ്ങനെ അധികം പോവാറില്ല, അറിയില്ല. അതുകൊണ്ട് ആഹ് ഇപ്പൊ എന്തെങ്കിലും ഫങ്ഷൻസിനൊക്കെ ഫാമിലിയിൽ പോകുമ്പോൾ പോലും, ഇപ്പൊ മാമോദിസയ്ക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോകുമ്പോൾ കുട്ടീനെ കാണുന്നില്ല എന്ന് വെച്ചാൽ പോലും, ഓ കാണണമല്ലോ എന്നാ കാണാം, അങ്ങനെയാണ് പോവാറുള്ളൂ. പക്ഷെ ഇവിടെ എത്തിയപ്പോഴേക്കും നമ്മുടെ കയ്യിലേക്ക് ആഹ് കുട്ടിയുടെ പാരൻസ് ഏൽപ്പിക്കായിരുന്നു ഒരു ട്രസ്റ്റോട് കൂടി. അവരെപ്പോഴും അവിടെ ഉണ്ട് എങ്കിലും ആഹ് ആദ്യത്തെ ഒരു മാസം കുഞ്ഞ് ഞങ്ങളുടെ അടുത്തായിരുന്നു. അപ്പൊ അവരുടെയും ട്രസ്റ്റാണ്, അവരും അത്രയും ആഹ് എന്താ പറയാ, അത്രയും പത്ത് മാസം അവര് വെയിറ്റ് ചെയ്തിരുന്നൊരു ആഹ് അതിന്റെ ഒരു ഇതാണ് നമ്മുടെ കയ്യിലേക്ക് തരുന്നത്. അപ്പൊ ഭയങ്കര റെസ്പോൺസിബിൾ ആയിരുന്നു കുഞ്ഞിനെ എപ്പോഴും ചേർത്ത് നിർത്തുക എന്നുള്ളത്. ഞങ്ങളിങ്ങനെ ടേക്ക് കെയർ ചെയ്ത് കൊണ്ടുപോയി. സിനിമ കഴിഞ്ഞപ്പോ ആക്ച്വലി ഞങ്ങളെല്ലാവരും കുറച്ചും കൂടി ബെറ്റർ ഹ്യൂമൻ ബീയിങ് ആയി മാറി കുഞ്ഞടുത്ത് വന്നു കഴിഞ്ഞപ്പോ.
എൻ്റെ കോ ആക്ടേഴ്സ് ആരുടെയും കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ സംഗീതമായാലും നിവിൻ ചേട്ടനായാലും ആരുടെയും കൂടെ വർക്ക് ചെയ്തിട്ടില്ല. ഈ ടീമിൽ ടീമിൽ ആരുടെയും കൂടെ ഇതിന് മുമ്പ് വർക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു, ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ തീർച്ചയായിട്ടും ഈ നാല് ദിവസം പ്രായമുള്ള ഒരു കുഞ്ഞിനെ കൈകാര്യം ചെയ്യുക എന്ന് പറയുന്നത് ആ, എങ്ങനെയാണ് എന്നുള്ളത് പഠിച്ചു ഈ ഒരു സിനിമ വഴി. ആ, കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ചെറിയ രീതിക്ക് പേടിയുണ്ടായിരുന്നു. കാരണം ഞാനും സംഗീതം സംഗീതം പറഞ്ഞ പോലെ തന്നെ കുഞ്ഞുങ്ങളുടെ അടുത്തേക്കൊന്നും പോകുന്ന ഒരാളല്ല ഞാൻ ഒരിക്കലും.
ഞാൻ കേട്ടു ജീവിതത്തിൽ വരെ ഇതുവരെ ബേബീനെ എടുത്തിട്ടില്ല എന്നുള്ളത് സത്യമാണോ?
ഞാൻ തീരെ ചെറിയ കുട്ടികളെ എടുത്തിട്ടില്ല. ഒരു ഒരു വയസ്സൊക്കെ കഴിഞ്ഞ കുഞ്ഞുങ്ങളാണെങ്കിൽ എടുക്കും. തലയറച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് എനിക്ക് പേടിയായിരുന്നു. പക്ഷെ ഇവിടെ നമുക്ക് വേറെ ചോയ്സ് ഇല്ല, കുഞ്ഞിനെ നമ്മൾ നോക്കിയേ പറ്റുള്ളൂ. അപ്പോൾ ഒരു കുഞ്ഞിനെ നമ്മൾ കംഫർട്ടബിൾ ആക്കി കുഞ്ഞിനെ ഒരു സേഫ് സ്പേസിൽ വെച്ച് നമ്മൾ പെർഫോം ചെയ്യുക എന്നുള്ളത് ആ, എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഈ ഒരു സിനിമ വഴിയാണ് പഠിച്ചത്. എന്തായാലും എല്ലാവർക്കും തീർച്ചയായും ഒരു ആ, സിനിമ കണ്ടിറങ്ങുന്ന എല്ലാവർക്കും ഒരു ഫുൾഫില്ലിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ മനസ്സ് നിറയ്ക്കുന്ന ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും ബേബി ഗേൾ എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണുക, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ഹോം അപ്ലയൻസ് വാങ്ങാൻ ഒരിടത്ത്, ക്രോക്കറി വാങ്ങാൻ വേറൊരിടത്ത്, ഗാഡ്ജറ്റ്സ് വാങ്ങാൻ വേറെ എവിടെയോ ഒരിടത്ത്.
അതെ, എന്തിനിങ്ങനെ പലയിടത്തും ഓടണം? My G future ഉണ്ടല്ലോ. മൊബൈൽ ഫോൺ മുതൽ ഹോം അപ്ലയൻസസ് വരെ എല്ലാം ഒരിടത്ത്, ഏറ്റവും കുറഞ്ഞ ഇ എം ഐ.
അങ്ങനെയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ വില.
ആഹാ, എന്നാ ഏറ്റവും കൂടുതൽ ഓഫറുകൾ. My G future, experience the next.
myG Future, experience the next.
My G ആണ് ഫ്യൂച്ചർ.